സന്തോഷത്തിന്റെ കാഴ്ചയാണല്ലേ?
തീർച്ചയായും സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, വർഗീയതയില്ലാതെ snehanidhi jankeeya kootayma ഇതേപോലെ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇതുപോലെ ആയിരിക്കണം നമ്മുടെ പിൻഗാമികളും വരേണ്ടത് എന്ന് ഉണർത്തുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ നാട്ടിൽ തന്നെ, അതായത് കാക്കനാട് പടമുകൾ പാലച്ചോട് സൈഡാണ്.
രാജീവ്
കറക്റ്റ് രാജീവ് ജംഗ്ഷനിലാണ്. ഇവിടെ ഒരു ജനകീയ കൂട്ടായ്മയുണ്ട്. അതായത് ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കൂട്ടായ്മയാണ്. കുറേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇപ്പോൾ 15 കൊല്ലമായി അല്ലേ?
അതെ അതെ അതെ. കൂട്ടായ്മ തുടങ്ങിയിട്ട് 2 വർഷം.
കൂട്ടായ്മ തുടങ്ങിയിട്ട് 2 കൊല്ലം, അതിന് മുന്നേ 15 കൊല്ലമായി.
ഇത് നടത്താൻ 15 വർഷം.
അപ്പൊ ഇവർ ഇന്ന് ഓണമൊക്കെ ആയിട്ട്, onam നബിദിനമായിട്ട് ഇന്ന് ഇവിടെ ഉള്ളൊരു ശാന്തിനെയും മറ്റേ പള്ളിയിലെ അച്ഛനെയും പിന്നെ മുസ്ലിയാരെല്ലാം കൂടി ചേർന്നിട്ട്, എല്ലാവരും കൂടി ചേർന്നിട്ട്, സോറി എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ ഒരു പരിപാടി ഗംഭീരമായിട്ടൊരു പരിപാടി ഇവിടെ നടത്തുന്നതാണ്. അതിന്റെ വിഷ്വൽസാണ് ഇന്ന് നിങ്ങളിലേക്ക് കൊണ്ടുവന്നത്. എന്താണല്ലോ പറയാനുള്ളത് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 15 വർഷമായി ഈ nabidhinam ഇതേപോലെ നമ്മൾ ആഘോഷിക്കുന്നത്.
ആ,
ഓണവും നബിദിനവും ഒരുമിച്ച് വരുന്നത് ആദ്യമായിട്ടാണ്
ആദ്യമായിട്ടാണ്. ഓക്കെ ഓക്കെ. ആ
വന്നത്. ഇപ്പം അത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം ഉണ്ടായിരുന്നു. കാരണം രണ്ടും കൂടി ഞങ്ങൾക്ക് ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റിയതിൽ അതിയായ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ആ
അത് മാത്രമല്ല, നമ്മളെ നിർദ്ധരായ കുടുംബങ്ങളെ നമ്മൾ സഹായിക്കുകയും നമ്മളെ കിടപ്പ് രോഗികളെ സഹായിക്കുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ചാരിറ്റിയുടെ ഇതിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഇതിൽ എല്ലാ ഇതിലും നല്ലവരായ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണങ്ങളും ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ സഹകരണങ്ങളും എല്ലാം കൊണ്ട് നല്ല ഭംഗിയായിട്ട് ഞങ്ങൾ ഈ സംരംഭം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇനി വരുന്ന കാലങ്ങളിലും എല്ലാവരും സഹകരണങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ എന്തായാലും ഒരു ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാല് ഇപ്പൊ എന്താണ് മതസൗഹാർദ്ദം അതിപ്പോ വളരെ കുറവാണ്, എങ്ങും കണ്ടു വന്നില്ല.
തീർച്ചയായിട്ടും
അപ്പൊ എന്നെ ആ കാര്യത്തിൽ വിളിച്ചതിലും വളരെ സന്തോഷം, എനിക്കും അതിൽ പങ്കെടുക്കാൻ പറ്റി. എന്തായാലും ആ വീഡിയോ ഒക്കെ നിങ്ങൾ നേരിട്ട് കാണുക. ഇവര് തിരക്കായിരുന്നു, അപ്പൊ ഞാൻ ആ പരിപാടികൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കണത്. എന്തായാലും വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ആർക്കെങ്കിലും? പറഞ്ഞോ.
ഞങ്ങളെ ഈ കൂട്ടായ്മ എപ്പോഴും നിലനിൽക്കണം.
ആ, തീർച്ചയായിട്ടും, യെസ്,
അതുപോലെ നാട്ടുകാർക്കും വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന സഹായങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യുകയും വേണം. ഈ ഐക്യത എപ്പോഴും നിലനിൽക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നല്ലോണം.
ഒറ്റക്കെട്ടായി ഒരു മാലയിൽ കോർത്ത മുത്തണികൾ പോലെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം.
അതെ.
അത്രയുള്ളൂ എനിക്ക് പറയാൻ.
വേറെ എന്തെങ്കിലും പറയണ്ടോ? എന്താ പറയാനുള്ളത്?
വളരെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടൊരു കൂട്ടായ്മയാണത്.
ആ,
എല്ലാ മതസ്ഥരും എല്ലാ പ്രായത്തിലുള്ളവരും ചേർന്ന് ഭംഗിയായിട്ട് നടത്തുന്നു. എല്ലാവരുടെ സഹകരണത്തോടെ എല്ലാ സാധാരണ പാവപ്പെട്ടവരെ സഹായിക്കുകയും ഇങ്ങനെ എല്ലാ ഫംഗ്ഷനുകളും ഭംഗിയായിട്ട് ആഘോഷിക്കുകയും ചെയ്യുന്ന നല്ല രീതിയിൽ പോകുന്നു. ഇനിയും തുടർന്ന് തന്നെ പോകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
എത്ര പേരുണ്ട് നിങ്ങളുടെ ഈ സംഘടനയിൽ, ഈ കൂട്ടായ്മയിൽ?
ഞങ്ങള് 40ഓളം പേരുണ്ട്.
40.
40ഓളം പേരുണ്ട്.
അപ്പൊ ഇപ്പൊ മുഴുവൻ ആൾക്കാരില്ല ഇവിടെ അല്ലേ?
ഇല്ല ഇല്ല
ആ, കുഴപ്പമില്ല. എന്തായാലും എല്ലാവരും വെച്ച് നമ്മൊരു വീഡിയോ ചെയ്യണേണ്. ബാക്കിയുള്ളവർ ക്ഷമിക്കുക കാണുമ്പോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എടാ ബെന്നിച്ചേട്ടാ, ബെന്നിച്ചേട്ടൻ ഉണ്ട് കേട്ടോ. ബെന്നിച്ചേട്ടൻ്റെ ഫോട്ടോ എടുത്തോണ്ടിരിക്കണ്ട ഇതിനിടയിൽ.
ഓക്കെ,
എവിടെ അബുക്ക വാ, എന്താ പറയാനുള്ള ഈ കൂട്ടായ്മേനെ കുറിച്ച്?
ഇത് പടമോള് പ്രദേശത്തെ എല്ലാ ജാതിയിലും പെട്ട ചെറുപ്പക്കാര്, മറ്റു എല്ലാ
ആ യെസ്, അതൊന്നും കൂടി എടുത്ത് പറഞ്ഞേ, ഈ ഉള്ളിൽ കുരുവുള്ളവരൊക്കെ ഒന്ന് കാണട്ടെ, കേക്കട്ടെ, പറ ഒന്നുകൂടി പറ.
പടമുകൾ പ്രദേശത്തെ ഈ എല്ലാ വിഭാഗത്തിലും പെട്ട ചെറുപ്പക്കാര് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് മാതൃകയാകും വിധം ഇവരെ കണ്ട് പഠിക്കണം ഇപ്പോഴത്തെ ചെറുപ്പക്കാർ.
ആ ആ അതെ തീർച്ചയായിട്ടും. യെസ്,
ഇതൊരു snehanidhi jankeeya kootayma എന്ന് പറഞ്ഞുകൊണ്ട് വർഷങ്ങളായി ഇവിടെ ഈ പ്രവർത്തിച്ച് വരുന്ന ഈ സംഘടന ഓരോ വർഷം തോറും വിപുലീകരിച്ച് വലിയ തോതിൽ വലിയ രീതിയിൽ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഞാൻ ഈ പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഇവരുടെ ഒപ്പം എല്ലാ കാര്യത്തിനും ഉണ്ടാകും. ഇനി അങ്ങാടുള്ള എല്ലാ ഇവർ നയിക്കുന്ന നന്മ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ഇവരുടെ ഒപ്പം ഉണ്ടാവും. ഇവരെ കണ്ട് ഇപ്പോഴത്തെ യുവാക്കൾ പഠിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ ജനകീയ കൂട്ടായ്മയുടെ പ്രവർത്തകരോട് പറയാനുള്ളത്. എല്ലാവർക്കും nabidhinam onam ആശംസകൾ നേർന്നുകൊണ്ട്
ക്രിസ്മസിന് എല്ലാത്തിനും നിങ്ങൾ പരിപാടികൾ നടത്താറുണ്ടല്ലേ? എന്തായാലും ക്രിസ്മസിന് എന്നെ വിളിക്കണം, ഫ്രീ ആണെങ്കിൽ ഞാനും ഉണ്ടാവും കേട്ടാ കേട്ടാ.
എല്ലാത്തിനും തീർച്ചയായിട്ടും.
അപ്പോൾ ഒന്നും കൂടി എല്ലാവരും വേറെ എന്തെങ്കിലും പറയണ്ട ആർക്കെങ്കിലും കേട്ടാ. ക്രിസ്മസിന് ഞാനുണ്ടെങ്കിൽ ഞാനും കൂടും കേട്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ, ഉറപ്പായിട്ടും വിളിച്ചേക്കണം.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും വിളിച്ചേക്കണം, വർക്കില്ലേ ഞാനും ഇവിടെ ഉണ്ടാവും, അത്ര തന്നെ.
വിളിച്ചോ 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 വിളിച്ചോ. Okay okay.
അതെ അതെ അതെ, കണ്ട ഇതാണ് സൗഹൃദം. എടാ നിന്റെ ക്ലാസ്സൊക്കെ എന്ത് ഉറങ്ങിപ്പോയ കെട്ടിപ്പിടിച്ചിട്ട്.
ഇങ്ങനെ ഇരുന്ന് ഉറങ്ങാനാണ്ടാ പറ.
ആ ബെന്നിച്ചേട്ടനായിരുന്നു അതിന്റെ ആളല്ലേ ഫോട്ടോ എടുക്കാൻ നിർത്തിയ. വാ വാ ഇക്ക വാ.
അഭിപ്രായം പറ, ശംസുഖാന്റെ അഭിപ്രായം പറ.
അതെ അതെ അതെ, നല്ലതും ചീത്തയും പറയണോട്ടാ, നല്ലത് മാത്രം പറയണ്ട, പറ.
പറഞ്ഞോ.
ഈ ജനകീയ കൂട്ടായ്മയുടെ എല്ലാ പ്രവർത്തനവും എല്ലാവരും കൂട്ടായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ സഹകരണങ്ങളുണ്ടായിട്ടുണ്ട്. ഓണാശംസകളും നബിദിനാശംസകളും. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ. അപ്പോൾ ഇതിന് ഇനിയുള്ള ആശയങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണം. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം എന്ന് നന്ദി.
Okay, thank you. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ഞാൻ പറഞ്ഞിരുന്ന ആദ്യത്തെ എടുക്കേണ്ട വീഡിയോ ഞാൻ അവസാനം എടുത്തത്, കാരണം അവരൊക്കെ ഫ്രീ ആയപ്പോൾ ഇവരൊക്കെ വെളുപ്പിനെയാണ് വീട്ടിൽ പോയതെന്ന് പറഞ്ഞു. അപ്പോൾ ശേഷം എന്താ ഇവിടെ അവരുടെ ആ മതിലിൽ അവരുടെ snehanidhi ജനകീയ കൂട്ടായ്മയുടെ ഇതൊക്കെ എഴുതി അവിടെ ചെടിയൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ അപ്പുറത്തൊരു കൊടിമരമുണ്ട്. അപ്പോൾ ആ പള്ളിയിൽ നിന്ന് റാലി ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ദേ അവരുടെ കൂട്ടായ്മയിലെല്ലാം അംഗങ്ങളെല്ലാം കൂടി ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ ഞാൻ എടുത്തൊരു ചെറു വീഡിയോ ക്ലിപ്പാണ്. കാരണം ആ ടൈമിൽ എല്ലാവരും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്താണ്. പിന്നെ ദേ ഇവിടെ കൊടിമരം പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചേക്കണേണ്. അപ്പോൾ അവിടെ നിന്ന് ആ നബിദിന റാലി ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ആദ്യം കൊടിമരത്തിൻ്റെ അവിടെ ഒരു പ്രസംഗം, പിന്നെ കൊടിയുയർത്തലൊക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ നേരിട്ട് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഈ പാട്ട് ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കോട്ടെ, അതുകൊണ്ടാണ് ഞാനൊരു ചെറുതായിട്ട് വെച്ചിട്ട് ഞാൻ ഇട്ട് നോക്കിയാണ്. അതായത് നമ്മുടെ ഫ്രണ്ട്സാണ്, അവർ അവിടെ വെച്ച് കണ്ടായിരുന്ന ഇങ്ങനെ എടുത്താണ്.
ശേഷം അവർ ആ ഒരുക്കി വെച്ചിരിക്കുന്ന പലഹാരങ്ങളും ആ ഫ്രൂട്ടിയും മറ്റു ഐറ്റംസ് എല്ലാം എല്ലാവർക്കും അവർ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതെല്ലാം ഞാൻ നേരിട്ട് കാണിച്ചു തരാം. കാരണം ഞാൻ അങ്ങനെ എടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ മറ്റു മതസ്ഥരും ഈ ഒരു വീഡിയോ കാണുന്നതായിരിക്കും. എന്തായാലും മനസ്സിനൊരു കുളിർമ കിട്ടണം അല്ലെങ്കിൽ സന്തോഷം കിട്ടുന്ന ഒരു വീഡിയോ ആയിരിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا والصلاة والسلام على أشرف المرسلين وعلى آله الفائزين برضا الله. أما بعد. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട ഫാദർ സൈമൺ, ബഹുമാനപ്പെട്ട കണ്ണൻ ശാന്തി ഉൾപ്പെടെ നിരവധി ആളുകൾ നമ്മുടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, snehanidhi jankeeya kootayma കഴിഞ്ഞ 2 വർഷമായി പ്രവർത്തന പാതയിൽ മുൻതൂക്കം നിൽക്കുന്ന ഒരു ജനകീയ കൂട്ടായ്മയാണ്. ഒരു ദൈവം, ഒരു ജാതി, ഒരു മതം എന്ന ശീർഷണത്തിൽ ഒരേ ഒരു ജനത, ഒരേ ഒരു ദൈവം എന്ന പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിക ആവിർഭാവം, അതിൻ്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനപരമായി മതങ്ങൾ ഒന്നാണ്, മനുഷ്യർ ഒന്നാണ് എന്ന ശീർഷണത്തിൽ snehanidhi jankeeya kootayma ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ലാതെ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഇതിന്റെ പ്രവർത്തകർ ചുക്കാൻ പിടിക്കുമ്പോൾ അൽഹംദുലില്ലാഹ്, മതത്തിന്റെ ഏത് ആഘോഷം വന്നാലും, മുസ്ലിം സമുദായത്തിന്റെ ആഘോഷമാണെങ്കിലും ഹൈന്ദവ ആചാരത്തോടു കൂടി നിൽക്കുന്നവരുടെ ആഘോഷമാണെങ്കിലും ക്രൈസ്തവ ആചാരത്തോടു കൂടി നിൽക്കുന്ന ആഘോഷമാണെങ്കിലും ക്രിസ്മസും ഓണവും അതേപോലെ നബിദിനവും എല്ലാം വരുമ്പോഴും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതിന്റെ പ്രവർത്തകർ മുമ്പോട്ട് പോകുമ്പോൾ അൽഹംദുലില്ലാഹ്, ഈ snehanidhi jankeeya kootayma ഒരുപാട് ആളുകൾക്ക് അത്താണിയാണ്. പാവപ്പെട്ട ഒരുപാട് ആളുകൾക്ക് വേണ്ടി ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്തു വരുമ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ്, അള്ളാഹു ദൈവം തമ്പുരാൻ അവർക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന്.
Snehanidhi jankeeya kootayma, ആ കൂട്ടായ്മയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരുപാട് സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷവും ഇതുപോലെ ഇവിടെ സ്വീകരണം നൽകി. അൽഹംദുലില്ലാഹ്, അതിനേക്കാൾ ഉപരിയായി രാപ്പകലില്ലാതെ ഉറക്കമൊഴിഞ്ഞ് ഇതിനു വേണ്ടി ഓടി നടന്ന ഒരുപാട് ആളുകൾ. അതേപോലെ ഒലിക്കുഴി ഹയാത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദ് ആൻഡ് മദ്രസയുടെ പരിപാലന കമ്മിറ്റി ഭാരവാഹികൾ, മാനേജ്മെന്റുകൾ, അവിടുത്തെ ഉസ്താദന്മാര്, അവിടുത്തെ പിഞ്ചു പൈതലുകൾ അണിനിരക്കുന്ന വമ്പിച്ച നബിദിന യാത്രക്കാണ് ഈ snehanidhi jankeeya kootayma ഈ രാജീവ് ജംഗ്ഷനിൽ ഞങ്ങൾക്ക് സ്വീകരണം നൽകിയത്. ബഹുമാനപ്പെട്ട ഫാദർ ഇവിടെയുണ്ട്, ശാന്തി ഇവിടെയുണ്ട്, അവരൊക്കെ സംസാരിക്കാനുണ്ട്. എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും നേടിക്കൊണ്ട് ഈ ജനകീയ കൂട്ടായ്മയും ഞങ്ങൾക്കും ഇവിടെ എല്ലാവർക്കും ഓണവുമാണ്. അതിനൊക്കെ ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്ത് തന്ന ഒരുപാട് ആളുകളുണ്ട്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരേ ഒരു ദൈവം, ഒരേ ഒരു ജനത എന്ന ശീർഷകത്തിൽ മഹാനായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുവാദനം ചെയ്യുന്ന പരിശുദ്ധ ഇസ്ലാമിൽ 1500-ാമത് ജന്മദിനവുമായിട്ടാണ് ഈ നബിദിന പരിപാടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഇതിനു വേണ്ടി സഹായിച്ച, സഹകരിച്ച, ഇതിനോട് സംബന്ധിക്കുന്ന എല്ലാ ആളുകൾക്കും ഒറ്റ വാക്കിൽ നന്ദിയും ആശംസകളടക്കം നേടുന്നു. അതോടൊപ്പം ഇതിനു വേണ്ടി ഇവിടെ സ്വീകരണം തന്ന ഈ snehanidhi jankeeya kootaymaക്ക് 1000 nabidhina ആശംസകളും 1000 ഓണ ആശംസകളെല്ലാം നേർന്നുകൊണ്ട് തൽക്കാലം വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അടുത്തത് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട ഫാദറിനെ ക്ഷണിക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പുണ്യനായ ഇമാം പൊന്നൻസാരി, snehanidhi jankeeya kootaymaയുടെ ചുമതലക്കാരെ, ഈ ആഘോഷ പരിപാടി പങ്കുചേരുന്ന ഏവർക്കും സ്നേഹമാണ്. കാരുണ്യത്തിന്റെ പ്രവാചകനായ നബി തിരുമേനിയുടെ പിറന്നാൾ ആഘോഷവും അതോടൊപ്പം ത്യാഗത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നല്ല നാളുകളെ സ്മരണയുണർത്തിക്കൊണ്ടുവരുന്ന ഓണാഘോഷവും സംയുക്തമായി snehanidhi jankeeya kootaymaയുടെ ആഭിമുഖ്യത്തിൽ വളരെ ആഘോഷമായും ആർഭാടമായും നിർവഹിക്കപ്പെടുന്നതിനുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. ഈ ഒരു ദിവസം ഈ നിലയിൽ ഒരു സംയുക്ത ആഘോഷം സംഘടിപ്പിച്ചതിൽ ഈ ജനകീയ snehanidhi കൂട്ടായ്മയെ പ്രത്യേകമായി അഭിനന്ദിക്കുകയും ഈ snehanidhi കൂട്ടായ്മയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധമായ ആശംസകൾ നേരുകയും ചെയ്യും.
ഓണത്തിന്റെ പ്രത്യേകമായ പൈതൃകങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ അതിന് പ്രത്യേകമായ ഒരു അതിൻ്റെ ഒരു ആചാരമായി ഉറുമ്പൂട്ടുക എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഇതിപ്പോ എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു കാലത്ത് അത് നടത്തപ്പെട്ടിരുന്ന ഒരു പ്രത്യേകമായ ഒരു ചടങ്ങാണ് ഉറുമ്പൂട്ടുക. മധുരവും മറ്റു കാര്യങ്ങളും ഒക്കെ എടുത്ത് വീടിന്റെ അവിടെയായിട്ട് വെക്കും. കാരണം ഓണത്തിൽ ഉറുമ്പ് പോലും ഒന്നും കിട്ടാതെ ഇരിക്കരുത്, വിശന്നിരിക്കരുത് എന്നുള്ള ഒരു സാങ്കേതിക ഒരു സന്ദേശമാണ് നൽകുന്നത്. ഈ ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വളരെയധികം സഹായ ഹസ്തം നിർദ്ധനരും പ്രയാസപ്പെടുന്നവർക്കും ആളുകൾക്ക് നൽകപ്പെടുന്നുവെന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ ആഘോഷങ്ങൾ വെറും ആഘോഷങ്ങളായി മാറാതെ അത് സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും കൂട്ടായ്മയുടെയും സമാധാനത്തിന്റെയും നവ്യമായ അനുഭവങ്ങളെ ഊട്ടിയുറപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഈ ദൃശ്യമായ പ്രവർത്തനങ്ങൾ കൂടുതലായി ബലപ്പെടുകയും അത് നമ്മുടെ സൗഹൃദത്തിന്റെയും സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും അന്തരീക്ഷങ്ങളെ ഊട്ടിയുറപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കും.
അടുത്തതായിട്ട് ബഹുമാനപൂർവ്വം രണ്ടു വാക്ക് സംസാരിക്കാനായി നമ്മുടെ തൊട്ടി അമ്പലത്തിലെ ശാന്തിയെ ക്ഷണിക്കുന്നു.
ഓം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാവർക്കും വിനീതമായ നന്ദി. ഈ വേദിയിൽ നിൽക്കുന്ന ഉസ്താദ്, ഫാദർ, ഈ ജനകീയ കൂട്ടായ്മയുടെ ഭാരവാഹികൾ, ഇങ്ങനെയുള്ളൊരു കൂട്ടായ്മ ഇത് കണ്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. ഈ ഒരു കൂട്ടായ്മ കണ്ടാണ് നമ്മളും നമ്മുടെ തലമുറകളും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളിൽ നമ്മളൊരു പഠനമാണത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സന്ദേശമാണത്. ഇങ്ങനെയുള്ളൊരു കൂട്ടായ്മകൾ ഇതുപോലെ എല്ലാ ദേശങ്ങളിലും ഉണ്ടാകണം. ഇതുപോലെ ഒരു കൂട്ടായ്മകളും മുന്നോട്ടുള്ള കാര്യങ്ങളിൽ അതിഭംഗിയായിട്ട് തന്നെ ഈ ഒരു കൂട്ടായ്മ വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് വിനീതമായിട്ട് ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും നബിദിന ആശംസകളും ഓണാശംസകളും നേർന്നു. നന്ദി, നമസ്കാരം.
ശേഷം പതാക ഉയർത്തലായിരുന്നു. അത് എന്താ പറയുക, നമ്മുടെ അച്ഛനും ശാന്തിയും ഉസ്താദും ചേർന്നിട്ടാണ് ചെയ്തത്. കണ്ടോ, ഈ ഒരു വീഡിയോ ക്ലിപ്പ് കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ ഒരു മനസ്സിനൊരു സന്തോഷമാണ് അല്ലേ? കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചൊരു സന്തോഷമുണ്ട് കേട്ടോ. അവർ വിളിച്ചറിയിച്ചില്ലായിരുന്നു ഞാൻ ചിലപ്പോൾ അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു കാര്യം നടക്കണം. അപ്പോൾ അവരെന്നോട് ചോദിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടതല്ലേ, കാരണം ഇതൊക്കെയല്ലേ ജനങ്ങൾ അറിയേണ്ടത് അല്ലെങ്കിൽ കാണേണ്ടത് അല്ലേ? ഇതുണ്ട്, ഇത് അത്യാവശ്യം നല്ലൊരു ജനക്കൂട്ടം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓർത്ത ഇത്രയും ക്രൗഡ് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നപ്പോൾ. ഇല്ലെങ്കിൽ ഞാൻ അച്ഛനെയും ശാന്തിനെയും അല്ലെങ്കിൽ ഉസ്താദിനെയൊക്കെ നിർത്തിയിട്ടൊരു ചെറിയൊരു ബൈറ്റെങ്കിലും എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഈ സൗണ്ടും പാട്ട് വെച്ചേക്കണതും മറ്റുള്ളവരുടെ സൗണ്ട് കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കുഴപ്പമില്ല, എന്നാലും ഹാപ്പിയാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതിൽ. ഇത് ബെന്നിച്ചേട്ടൻ ഇവിടെ ഫോട്ടോഷൂട്ട് നടന്നിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവരെല്ലാവരും കൂടി ഫോട്ടോ എടുക്കാനൊക്കെ നിന്നതൊക്കെ ഞാനൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. ഞാൻ അധികം കാണിക്കില്ല, കാരണം ലെങ്ത് കൂടി പോകും വീഡിയോയുടെ. ഇതണ്ട, ഇവർ ഫോട്ടോഷൂട്ടിന് നിന്നപ്പോൾ ഞാനെടുത്ത വീഡിയോ ക്ലിപ്സാണ്. പിന്നെ അതുപോലെ ഇവർ ഈ കൂട്ടായ്മ എല്ലാവരും കൂടി ഒരു പൂക്കൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലുതായിരുന്നു കേട്ടോ. അതും കൂടി ഞാൻ നിങ്ങളെ ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തന്നെയാണ്. ഇതേ കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവരും ഈ പലഹാരങ്ങൾ വാങ്ങാനൊക്കെ ആയിട്ട് നിൽക്കണ തിരക്കിലാണ്. ഇത് നോക്കിക്കോട്ടെ, ഈ തിരക്ക് നോക്കി, പുറകിലോട്ടുള്ള ജനങ്ങൾ നോക്കി, ഓ ഭയങ്കര സന്തോഷം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്രയും വലിയൊരു സംഭവമാണ് അവിടെ നടക്കാൻ പോകണം, അല്ലെങ്കിൽ അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു ചെല്ലുമ്പോൾ. എന്നാലും എനിക്കും ഒരു മാനസികമായിട്ടാണെങ്കിൽ നമുക്കൊരു സന്തോഷം തോന്നി അവിടെ ചെന്നപ്പോൾ. പ്രത്യേകിച്ച് ഇങ്ങനെ മറ്റ് മതത്തിലെ ആൾക്കാരെയൊക്കെ ഉൾപ്പെടുത്തി അയ്യോ ഭയങ്കര സന്തോഷം എനിക്ക് തോന്നി. കാരണം അതൊക്കെ ഇപ്പം നിലവിലില്ലല്ലോ, വളരെ കുറവാണ്. ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ്. ഞാനപ്പോൾ ഒന്ന് എല്ലാവരെയും കാണിക്കാൻ പറ്റിയില്ലെങ്കിലും കിട്ടിയവരെയൊക്കെ ഒന്ന് ഓടിച്ച് പിടിച്ച് നിർത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അതും കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം. പിന്നെ ദഫ് മൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മുഴുവനായിട്ട് നമുക്ക് ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ടാണ് പാട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് ചാനലിൽ കോപ്പിറൈറ്റ് അടിക്കും. ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. നല്ലതായിരുന്നു കേട്ടോ, ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ഞാൻ നോക്കട്ടെ, എൻ്റെ ഒരു ഞാൻ റീൽസ് സ്റ്റൈലിൽ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉണ്ടെങ്കിൽ ഇടാം. ഈ വീഡിയോയിലെല്ലാം കോപ്പിറൈറ്റ് അടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പാട്ടൊക്കെ വരുമ്പോൾ കട്ട് ചെയ്ത് കളയണതിൻ്റെ കാര്യം അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നിങ്ങളൊരു കാര്യം കൂടി കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇവർ നൈറ്റിൽ അവിടെ ഇത് കണ്ടോ ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര മനോഹരമായിരുന്നു. ഞാൻ തലേദിവസം പോയതുകൊണ്ടാണ് എനിക്കിത് എടുക്കാൻ പറ്റിയത്. ഭയങ്കര ഭംഗി. ഇത് നോക്കി, ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് റോഡ് അല്ലെങ്കിൽ റോട്ടിലെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കണം. ഈ ഒരു പരിപാടിക്ക് വേണ്ടി, ഈ onam nabidhinam ആഘോഷിക്കാൻ വേണ്ടി അവർ ചെയ്ത പരിപാടികളാണിത്. അതുപോലെ ഇവിടെ ലൈറ്റ് ഇങ്ങനെ സ്ക്രീനിൽ തെന്നി പോണ ഇതുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് റൂൾസ് ഉണ്ട് കേട്ടോ ഇവരുടെ ഓഫീസിൽ. അതെന്തായാലും നിങ്ങളൊന്ന് വായിക്കേണ്ടത് തന്നെയാണ്. കാരണം പലയിടത്തും ഇങ്ങനെയുള്ള സംഘടനയും ഇതൊക്കെ ഉള്ളതായിരിക്കും, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അല്ല, അതുകൊണ്ടാണ് ഞാനത് കാണിച്ചത് അങ്ങനെ. പിന്നെ ഇത് അവരുടെ പഴയൊരു ഗ്രൂപ്പ് ഫോട്ടോ അവിടെ ഇരിക്കണ്ടപ്പോൾ അതും കൂടി ഞാൻ എടുത്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്താണ്. പിന്നെ ഞാൻ ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞില്ല അന്ന് അവർ വെളുപ്പിന് ഇത് തലേദിവസം എടുത്താണ്, അവരുടെ ഒരുക്കങ്ങളൊക്കെ നടക്കണുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ആ ഉള്ള സ്പേസിൽ അവർ കാര്യങ്ങളൊക്കെ ചെയ്ത് വന്ന ടൈമിൽ ഞാൻ എടുത്തൊരു വിഷ്വലാണിത്. എന്തായാലും ഇവരുടെ ഈ കൂട്ടായ്മ ഇതിലും ഭംഗിയായിട്ട് വരും വർഷങ്ങളിൽ നടക്കട്ടെ. ഞാൻ സമയം കിട്ടുന്നാലും ഞാനും ഇതിനകത്തുണ്ടാവും. അതിനുവേണ്ടി എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. നിങ്ങൾ ഈ ചെയ്യണ പ്രവൃത്തി ഭയങ്കര ഗംഭീരമാണ്. ഇതൊന്നും മറ്റുള്ളവർ കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. എല്ലാവർക്കും അതിനൊരു ബിഗ് സല്യൂട്ടും കൂടി നേരുന്നു. അങ്ങനെ നോക്കി. അപ്പോൾ എല്ലാവർക്കും ഒരു നബിദിന ഓണാശംസകൾ നേർന്നു നിർത്താം അല്ലേ? Okay, thank you.